മാധ്യമങ്ങളുടെ ഫോക്കസ് ഇത്തരത്തിലുള്ള സോഷ്യൽ ഇഷ്യൂസിലല്ല.
ഉം. അതാ.
സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തൊരു മരീചികയാണ്. ഒന്ന്,
ശരിക്കും ഫാഷിസം ഇപ്പോൾ കുതിക്കുകയാണോ അതോ കിതക്കുകയാണോ?
ആത്മഹത്യ ചെയ്യാത്തവർ മൃഗങ്ങളെ പോലെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
അപ്പൊ അവിടെ ഇരുന്നിട്ട് അജിംസൊക്കെ ഇങ്ങനെ ഈ വിഷയം റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ജാതിമത വ്യത്യാസമില്ലാത്ത കോടി കോടി പാരൻസിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട് കിട്ടുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
അവർ മാധ്യമങ്ങളെ കൂടി നിയന്ത്രിക്കുന്നുണ്ട് അദൃശ്യമായിട്ട്.
ഉം.
أسمو وأجتاز السماء جلالا فأزيد أسراب الغيوم جمالا.
മാധ്യമരംഗത്തെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് നമ്മളിന്ന് കൂടിക്കാഴ്ചയിൽ നമ്മുടെ ഡിസ്കഷനിൽ കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ എല്ലാ വൈകുന്നേരങ്ങളിലും എല്ലാ ഇടവേളകളിലും വളരെ മനോഹരമായ വാർത്താ ട്വിസ്റ്റുകൾ, ഒരുപക്ഷെ വിഷയത്തിൻ്റെ അതിശീഘ്രം മുന്നോട്ട് പോയ ചില വിഷയങ്ങൾക്ക് വളരെ സൂക്ഷ്മമായ പരിശോധനയിലൂടെ അന്വേഷണത്തിലൂടെ നാഷണൽ മീഡിയയെ ഇൻ്റർനാഷണൽ മീഡിയയെ ഒക്കെ വാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് വിരുന്നൊരുക്കുന്ന സുഹൃത്ത് അജിംസാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സന്തോഷം ഈ ഒരു ഡിസ്കഷനിൽ പങ്കെടുക്കുന്നതിൽ. പൊതുവെ ഒരു ആൻറ്റി ഫാസിസ്റ്റ് മൂവ്മെൻറ്റുകൾ നടക്കുന്ന കാലമാണ്. നമ്മൾ പൊതുവെ ഒരു നൂറാണ്ടിൻ്റെ പഴക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലം മുതൽക്കാണ് നമ്മളെല്ലാവരും ഒരു സമൂഹത്തിലെ ഒരു ചായക്കടയിൽ ഡിസ്കസ് ചെയ്യുന്ന വ്യക്തി മുതൽ മീഡിയ റൂമിലെ ആളുകൾ വരെയുള്ളവർ വളരെ ഭയത്തോടെ ഇതിനെ ടേക്കപ്പ് ചെയ്യുന്നത്. അതിൻ്റെ മുമ്പ് ഫാഷിസത്തിൻ്റെ വേരുകളെക്കുറിച്ച് അറിയുന്നവർ ഭയന്നിട്ടുണ്ട്, അവർ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ശരിക്കും ഫാഷിസം ഇപ്പോൾ കുതിക്കുകയാണോ അതോ കിതക്കുകയാണോ?
ഈ ഫാഷിസത്തെക്കുറിച്ച് മുമ്പ് ചർച്ച നടന്നിട്ടുണ്ടെന്ന് പറയാൻ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നോക്കുകയാണെങ്കിൽ ബാബരി മസ്ജിദിൻ്റെ പതനം, അതിനുശേഷമാണ് അതിനെ സീരിയസ് ആയിട്ട് ആളുകൾ കാണാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് ആർ എസ് എസ് ഇവിടെ ഉണ്ട്, ആർ എസ് എസ് നൂറ് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുകയാണ്. പക്ഷേ ആർ എസ് എസിനെ വേ കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യാൻ, അവരെ അവരോട് കൃത്യമായി നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയിലൊരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊന്നും ശ്രമിച്ചിട്ടില്ല. അതിന് പകരം അവർ ചെയ്തുകൊണ്ടിരുന്ന ആർ എസ് എസിനെ ഏതെങ്കിലും തരത്തിൽ കവേർട്ടായിട്ട് ഉപയോഗിക്കാനൊക്കെയാണ്. ഇപ്പോൾ ജവഹർലാൽ നെഹ്റു ആദ്യത്തെ പ്രധാനമന്ത്രി ആർ എസ് എസിനെ മനസ്സിലാക്കുകയും അതിനെ ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്. അവർ അവരെ പരിഗണിച്ചു കാര്യമായ പ്രസക്തി കൊടുക്കേണ്ടതില്ല എന്നൊരു നിലപാടനുസരിച്ച്. പക്ഷേ ഇന്ദിരാഗാന്ധി അങ്ങനെയായിരുന്നില്ല. ഇന്ദിരാഗാന്ധി വളരെ ബുദ്ധിപരമായി ആർ എസ് എസിനെ ഉപയോഗിച്ച് അധികാരം നിലനിർത്താനാണ് ശ്രമിച്ചത്. അവരെ ഭയക്കുമ്പോൾ തന്നെ, അവരെന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അവരെ ഉപയോഗിച്ച് അധികാരം നിലനിർത്താൻ പറ്റുമോ എന്ന രീതിയിൽ ഇന്ദിരാഗാന്ധി ആർ എസ് എസുമായി ചെറിയ കൊടുക്കൽ വാങ്ങൽ നടത്തിയതായിട്ട് രേഖകളുണ്ട്, ചരിത്രരേഖകളുണ്ട്. രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ഇത് കൂടുതൽ പ്രശ്നമാവുന്നത്. ഇന്ദിര രാജീവിന് തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, അവരോട് സൂക്ഷിച്ചിടപെടണം, അവരിന്നതാണ്. രാജീവിന് അത് മനസ്സിലാക്കാനുള്ള ഒരു രാഷ്ട്രീയ പരിജ്ഞാനം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിനെ അങ്ങനെ തന്നെ ആർ എസ് എസ് തീരെഴുതി കൊടുത്തു. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന സിഖ് വിരുദ്ധ കലാപം. ഇപ്പോൾ സിഖ് വിരുദ്ധ കലാപം കോൺഗ്രസ്സുകാർ ചെയ്തതാണെന്നാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്, കോൺഗ്രസ്സുകാരാണ് ചെയ്തത്. പക്ഷേ കോൺഗ്രസിനെ പോലെ ഒരു കേഡർഷിപ്പ് ഇല്ലാത്തൊരു പാർട്ടിക്ക് ഒരു കലാപം ഓർഗനൈസ് ചെയ്യാൻ കഴിയില്ല, നമ്മൾ മനസ്സിലാകണം.
സിഖ് വിരുദ്ധ കലാപത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരങ്ങൾ നമ്മുടെ പുറത്തില്ല.
അതെ.
അതാരാണ് നടത്തിയത്, എങ്ങനെയാണ് നടത്തിയത്, ആർ എസ് എസ് ആ സമയത്ത് എന്താണ് ചെയ്തത്, അവരുടെ നിലപാടെന്തായിരുന്നു. അപ്പോൾ രാജീവ് ഗാന്ധി മുതലാണ് ആർ എസ് ആ സിഖ് വിരുദ്ധ കലാപത്തിന് ശേഷമാണ് ആർ എസ് എസ് അതിൻ്റെ ഒരു അവ അവർ അവരുടെ സാധ്യത കണ്ടെത്തുകയും അവർ കുറേ കൂടി ഫോർ ഫ്രണ്ടിലേക്ക് വരികയും ചെയ്യുന്നു.
ഉം.
പിന്നെ അത് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയിലേക്ക് നയിക്കുന്നു. അതിന് പിന്നിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്.
ഉം.
ടെലിവിഷനിൽ രാമായണ സീരിയൽ വരുന്നു, മഹാഭാരതം വരുന്നു, ഒരു ഹിന്ദുത്വ പൊളിറ്റിക്കൽ നറേറ്റീവ് രാജ്യം മുഴുവൻ വ്യാപകമാകുന്നു, ബാബരി മസ്ജിദ് തകരുന്നു. ബാബരി മസ്ജിദ് തകരുമ്പോഴാണ് ശരിക്കും ഇന്ത്യൻ സൊസൈറ്റി, ഇന്ത്യൻ സെക്യുലറിസ്റ്റുകൾ ഉൾപ്പെടെ ആർ എസ് എസിൻ്റെ ഈ അപകടത്തെക്കുറിച്ച് തിരിച്ചറിയും മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു.
ഉം.
പക്ഷെ അപ്പോഴേക്കും സമയം വൈകിയിരുന്നു.
ഉം.
അപ്പോൾ ഇത് മോദി അധികാരത്തിൽ വരിക, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരിക എന്നുള്ളത് ഒരു അനിവാര്യതയായിരുന്നു ഇന്ത്യൻ ഹിസ്റ്ററിയിൽ.
ഉം. ഉം.
കാരണം അതിനു മുമ്പേ തന്നെ അത് സെറ്റ് ചെയ്യപ്പെട്ടൊരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അല്ലെ, ഇതിൽ ഈ ഒരു യാത്രയിൽ ഇപ്പൊ ഫാസിസ്റ്റുകൾ അവര് കുതിപ്പിലാണോ അതല്ല കിതപ്പിലാണോ എന്നാണ് ഒരു എൻ്റെ ഒരു ക്വസ്റ്റ്യൻ.
അവരിപ്പോഴും കുതിപ്പിൽ തന്നെയാണ്.
ഉം.
കാരണം കുതിപ്പിൽ തന്നെയാണെന്ന് പറയാൻ കാരണം ആർ എസ് എസ് ആണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഒരു എൻ ജി ഒ, വലിയൊരു സംഘടന എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന, ഇന്ത്യക്ക് മുഴുവൻ നെറ്റ്വർക്കുള്ള വേറൊരു സംഘടന ഇന്ത്യയിലില്ല.
ഉം.
ഇപ്പോൾ ബി ജെ പിക്ക്, സംഘപരിവാറിനെതിരെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ രൂപം നിലയിൽ കോൺഗ്രസിന് അങ്ങനെ ഒരു സംഘടനാ സംവിധാനമില്ല.
ഉം.
അവരുടെ സംഘടനാ സംവിധാനം ദുർ ദുർബലമാണ്.
ഉം.
പിന്നെയുള്ളത് പ്രാദേശികമായ രാഷ്ട്രീയ സഖ്യങ്ങളാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഇന്ന് ഫാഷിസത്തെ പൊളിറ്റിക്കലി കുറച്ചുകൂടി ചെറുത്ത് നിൽക്കുന്നത് ഈ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയും.
ഉം.
ഉദാഹരണത്തിന് D M K, Trinamool Congress, Samajwadi party, അങ്ങനെയുള്ള പ്രാദേശിക കക്ഷികളാണ്.
ഉം. ഉം.
ഈ പ്രാദേശിക കക്ഷികൾക്ക് ഫാഷിസത്തെ ചെറുക്കാൻ കഴിയുന്നതിന് കാരണം നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിച്ചാൽ അതിൻ്റെ വേര് കിടക്കുന്ന ഇന്ത്യൻ ദേശീയതയിലാണ്.
ഉം.
ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു ദേശീയ പ്രസ്ഥാനമാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയതയും സംഘപരിവാറിൻ്റെ ദേശീയതയും തമ്മിൽ വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്.
ഉം. അതെ.
ഒന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് കോൺഗ്രസിൻ്റെ ദേശീയത നിൽക്കുന്നത്. മറ്റത് മറ്റൊന്നാണ്, ഒരു ഹിന്ദുത്വ ഭാരതത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്.
ഉം.
പക്ഷേ രണ്ടും അഡ്രസ്സ് ചെയ്യുന്ന ഒറ്റ വിഷയമാണ്, ദേശീയതയാണ്.
ഉം.
ഈ ദേശീയത എന്ന ഒരു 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 രൂപകത്തിൽ എതിരെ നിൽക്കുന്നത് ഉപദേശീയതകളാണ്.
ഉം.
ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ഒരു രാജ്യം എന്നതുപോലെ തന്നെ it's a union of states, വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യം ഉണ്ടാക്കുമ്പോൾ ഇന്ത്യ ഭരിക്കാൻ എളുപ്പത്തിന് കുറേ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ ജനസംഖ്യാനുപാതികമായ സംസ്ഥാനം ഓരോ ഉപദേശീയതകളെയും അക്നോളജ് ചെയ്തുകൊണ്ട് ഒരു രാജ്യമായി രൂപപ്പെടുകയാണ് ചെയ്തത്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറിനെതിരായിട്ടുള്ള ഏറ്റവും നല്ല, ഏറ്റവും ശക്തമായ പ്രായോഗികമായ ഒരു പൊളിറ്റിക്കൽ വെപ്പൺ എന്ന് പറയുന്നത് ഈ ഉപദേശീയതകളാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഫാഷിസം ക്ഷീണിക്കുന്നുണ്ടെങ്കിൽ, കിതയ്ക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ മുമ്പിലായിരിക്കും?
ഉം.
ഈ ഉപദേശീയതകളുടെ മുമ്പിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. ഈ ഇപ്പം നമ്മൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവ്. പൊ- പൊതുവേ ഏഹ്, രാജ്യത്തും രാജ്യത്തിനപ്പുറവും ഏറ്റവും ക്രിട്ടിക്കലായൊരു പോയിന്റിൽ നിന്ന് ശബ്ദമുയർത്താനുള്ള ആൾ രാഹുലാണ്. അപ്പോൾ രാഹുലിനെ എൻ്റെ ഒരു പേഴ്സണൽ വിലയിരുത്തലിൽ രാഹുൽ വളരെ പേഴ്സണലി അപ്ഗ്രേഡഡ് ആണ്. മീൻസ് അയാൾ അ- അയാളെ തന്നെ നന്നായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ പൊതുവെ ഒരു മുപ്പതിലധികം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിൻ്റെതായ അഡ്രസ്സിൽ ഒരു ഒരു സ്പേസ് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന അൽഗോരിതങ്ങൾ സെറ്റ് ചെയ്യുന്ന ആളുകളുടെ താ താലോലിക്കലും പിന്തുണകളൊക്കെ ഉണ്ട്. എന്നാൽ ഇടക്കാലത്ത് രാഹുൽ ഒരു ഓർഗാനിക് റീച്ച് ക്രിയേറ്റ് ചെയ്തതായി പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു വോട്ട് ചോരിയോടുകൂടെ അത് വളരെ നല്ല റൈറ്റിങ്ങിൽ വന്നു. അപ്പം ശരിക്ക് യഥാർത്ഥ ഫാസിസ്റ്റ് പ്രതിരോധം സാധ്യമാകുന്നിടത്ത് ശരിയായ സോഷ്യൽ മീഡിയ ഇൻവോൾവ്മെൻറ്റ്, നമ്മളെല്ലാ ഇടവേളകളിലും ഒരു സംഘടനാ സംവിധാനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴും കോൺഗ്രസിന് സംഘട സംഘടനാ സംവിധാനമില്ല, ബി ജെ പിക്ക് സംഘടനാ സംവിധാനമുണ്ടെന്നൊക്കെ പറയുമ്പോഴും കോൺഗ്രസും കോൺഗ്രസിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരും വിലയിരുത്തുന്നവരൊക്കെ ഒരു കോൺഗ്രസ് നല്ല ഒരു ജനാധിപത്യ ചേരിയുടെ സോഷ്യൽ മീഡിയയിലെ സാന്നിധ്യവും അവിടുത്തെ അവരുടെ പ്ലാനിങ്ങിലൊക്കെ ഉള്ളൊരു ഒരു വലിയ പരാജയമല്ലേ, അത് അത് തിരിച്ചു പിടിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അത് സൃഷ്ടിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം ഉന്നയിക്കുകയാണ്.
ഈ കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര ചരിത്രമാണല്ലോ. അപ്പോൾ ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അതൊരു കേഡർ പ്രസ്ഥാനമായിരുന്നില്ല, അതൊരു വോളണ്ടിയർ പ്രസ്ഥാനമായിരുന്നു. വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് സമയമുള്ളപ്പോൾ സ്വാതന്ത്ര്യ സമരം ചെയ്യുക, ബാക്കി സമയത്ത് പണിക്ക് പോവുക. ഒരു പൂർണ്ണ സമയ പാർട്ടി പ്രവർത്തനം എന്നുള്ളത് കോൺഗ്രസിന്റെ ചരിത്രത്തിലേ ഇല്ല. അതിന്റെ സ്വഭാവം ജീനും അങ്ങനെയല്ല, അതിന്റെ ഡി എൻ എ വേറെ തന്നെയാണ്. പക്ഷേ അത് എതിരിടുന്ന അതിന്റെ ശത്രു ആർ എസ് എസ് എന്നുള്ളൊരു ഫാഷിസ്റ്റ് സംഘടനയാണ്. ഒരു ഫാഷിസ്റ്റ് സംഘടനക്കെതിരെ ഒരു മാസ് മൂവ്മെന്റ് ആണ്. ഈ മാസ് മൂവ്മെന്റിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ മാസ് മൂവ്മെന്റിന് കൃത്യമായ ഐഡിയോളജി ഉണ്ടാവണം, എന്നാലേ അതിന് അതിനൊരു വിപ്ലവം നടത്താൻ കഴിയുക. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് തന്നെ അതിന്റെ ഐഡിയോളജി എന്താണെന്ന് മറന്നുപോയി. അവരത് ഇപ്പോൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധിയിലൂടെ. അതാണ് ഒരു പ്രശ്നം. രണ്ട്, ആർ എസ് എസിന്റെ കേഡർഷിപ്പിനെതിരെ കേഡർ അല്ലാത്തൊരു പാർട്ടിയാണ് സമരം ചെയ്യുന്നത്. അപ്പോൾ ഒരു കേഡർഷിപ്പിനെതിരെ മറ്റൊരു കേഡറിനാണോ എന്താണ് വിജയിക്കാൻ കഴിയുക, അങ്ങനെയല്ലോ എന്നുള്ളത് നമുക്കിപ്പോൾ മറുപടി പറയാൻ കഴിയില്ല. ഞാൻ മുമ്പ് പറഞ്ഞു, പ്രാദേശിക പാർട്ടികളാണ് കുറച്ചുകൂടി ശക്തമായ എന്താണ് ചെറുത്തുനിൽപ്പ് നടത്തുന്നത്. ഈ പ്രാദേശിക പാർട്ടികൾ തന്നെയും അങ്ങനെ കേഡർ സ്വഭാവമുള്ളതല്ല. ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം പല വിധത്തിൽ വളരെ കോംപ്ലക്സ് ആണ്. ഒന്ന് ഒന്ന് ഇത് പലതരത്തിലുള്ള ഉപദേശീയതകളാണ്, പല ഭാഷകളാണ്, പല സംസ്കാരങ്ങളാണ്. അപ്പോൾ ഇവർക്കൊക്കെയും ഇവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ട് സംഘപരിവാറിനെതിരെ തിരിക്കുക എന്നുള്ളത് ഒരു ദീർഘകാല പ്രൊജക്റ്റ് ആയിരിക്കും. ആ ദീർഘകാല പ്രൊജക്റ്റിൽ മീഡിയ പ്രൊജക്റ്റ് ഉണ്ടാവും, സോഷ്യൽ മീഡിയ പ്രൊജക്റ്റ് ഉണ്ടാവും, സോഷ്യൽ പ്രൊജക്റ്റ് ഉണ്ടാവും. അങ്ങനെ പലതരത്തിൽ പല സ്റ്റേക്ക് ഹോൾഡേഴ്സ് കൂടി ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് ഓർഗനൈസ്ഡ് സ്വഭാവം കൂടി വേണം. പക്ഷെ ഇന്നത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അതൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ എടുക്കുക. ഇന്ത്യൻ മുസ്ലിങ്ങളാണ് ഈ ഫാഷിസത്തിന്റെ ഒന്നാമത്തെ ഇര എന്ന് പറയുന്നത്.
ഇര
ഇന്ത്യൻ മുസ്ലിങ്ങളുടെ തന്നെ പ്രഥമ പരിഗണനയിൽ ഫാഷിസ്റ്റ് പ്രതിരോധമുണ്ടോ?
ഇപ്പം നം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ സമയത്തിൽ എത്ര സമയം അവർ അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്, അവരുടെ സമ്പത്ത് ചെലവഴിക്കുന്നുണ്ട്, അവരതിനുവേണ്ടി സമരം ചെയ്യുന്നുണ്ട്, അവരുടെ പ്രയോറിറ്റി എന്താണ്?
ഉം. ഉം.
ഇപ്പോൾ മുസ്ലിം സംഘടനകളുടെ തന്നെ പ്രയോറിറ്റി എടുത്തു കഴിഞ്ഞാൽ ഫാഷിസ്റ്റ് പ്രതിരോധമൊക്കെ എത്രാമതാണ് വരുന്നത് സ്വയം നമുക്ക് മുസ്ലിം സമുദായം തന്നെ ആത്മവിമർശനം നടത്തേണ്ടതാണ്.
ഉം. അതെ.
അതിനുവേണ്ടി എത്ര സമയം അവരുടെ സോഷ്യൽ മീഡിയയിൽ അവർ എൻഗേജ് ചെയ്യുന്ന സമയം ഇതിനുവേണ്ടി എത്ര ചെലവഴിക്കുന്നുണ്ട്, അവരുടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ എത്രമാത്രം ഇതുണ്ട് എന്ന് സ്വയം വിലയിരുത്താവുന്നതാണ്.
ഉം. ഓക്കെ. ഇതിനൊപ്പം നമ്മൾ ഫാഷിസത്തോടൊപ്പം, ഫാഷിസം ഒരു വളരെ പരസ്യമായ ശത്രുവാണ്, അതോടൊപ്പം വളരെ ലിബറലിസത്തിൻ്റെ വളരെ അഗ്രസീവായ ഒരു തലം നമുക്കിടയിൽ റൺ ചെയ്യുന്നുണ്ട്. അപ്പം ലഹരി, അത് ഇപ്പോൾ കഞ്ചാവ് അത് ലീഗലൈസ് ചെയ്യണം, എം ഡി എം എ അത് ഡോക്ടറുടെ പിന്നെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ കൊടുക്കണം എന്നൊക്കെ പറയണ ഒരു തരം വളരെ മാസീവായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള നിരീക്ഷണം എന്താണ്?
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറയാം, അത് എനിക്ക് കുറച്ച് അൺപോപ്പുലർ ആയിരിക്കും.
ഉം.
ഈ ലഹരി ലിബറലിസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
സംഘപരിവാർ ലിബറലിസത്തിനെതിരാണ്, എല്ലാ അർത്ഥത്തിലുള്ള ലിബറലിസത്തിനും സംഘപരിവാർ എതിരാണ്.
ഉം. ഉം.
അവരൊരി എപ്പോഴെങ്കിലും ലഹരിക്കെതിരെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല.
ഉം.
എന്ന് മാത്രമല്ല, ഇപ്പോൾ പഞ്ചാബ്, കേരളം, ഇവിടെ മാത്രമല്ല ലഹരിയുള്ളത്.
ഉം.
ലഹരി ഇന്ത്യയിൽ എല്ലായിടത്തും വ്യാപിക്കുന്നുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ ലഹരി ഇറക്കുമതി ചെയ്യുന്ന തുറമുഖം കണ്ട്ല പോർട്ടാണ്, മുന്ദ്ര പോർട്ടാണ് ഗുജറാത്തിലെ.
ഉം. ഉം. ഉം.
ഗുജറാത്ത് ഭരിക്കുന്ന ബി ജെ പി ആണ്.
ഉം.
അവർക്ക് വളരെ എളുപ്പത്തിൽ തടയാൻ കഴിയുന്ന ഒന്നാണല്ലോ, അവർ തടയുന്നില്ലല്ലോ.
ഉം.
അബദ്ധത്തിൽ പിടിക്കുന്ന ലഹരി കൺസൈൻമെൻറ്റുകളാണ് ഇന്ത്യയിൽ.
അതെ.
അബദ്ധത്തിൽ നമ്മളതിൻ്റെ പുറകിൽ ആരാണെന്നും അറിയുന്ന പോലുമില്ല.
ഉം.
അപ്പോൾ ലഹരിയോട് സംഘപരിവാറിന് അങ്ങനെ വിയോജിപ്പില്ല, ഒന്ന്. രണ്ട്, ഈ ഈ പറയുന്ന ലഹരിയുടെ വ്യാപനം ഒരർത്ഥത്തിൽ ഫാഷിസത്തെ സഹായിക്കുക കൂടിയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
പക്ഷേ അപ്പോൾ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു യുവാവിനെ സംബന്ധിച്ച് ഫാഷിസം ഒരു പ്രശ്നമൊന്നും ആയിരിക്കില്ല.
ഉം.
അയാളുടെ രാഷ്ട്രീയ ബോധ്യം ഉണ്ടാവില്ല, അയാൾക്ക് അയാൾ രാഷ്ട്രീയമായി പ്രവർത്തിക്കില്ല, അയാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അയാളുടെ ലോകം വേറെയായിരിക്കും.
ഉം.
അപ്പോൾ ലഹരിക്ക് അടിമയായ യുവാക്കളുള്ള ഒരു രാജ്യം ഫാഷിസത്തിന് വള വളരാൻ എളുപ്പം വളക്കൂറുള്ളൊരു മണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അല്ല, എൻ്റെ ക്വസ്റ്റ്യന്, ഞാൻ ഈ ക്വസ്റ്റ്യനെ ഫാഷിസമായിട്ട് കണക്ട് ചെയ്തല്ല ഉന്നയിക്കുന്നത്. നമ്മുടെ മുന്നിലെ ഒരു മേജർ ഇഷ്യൂ ഫാഷിസമാണ്. ഫാഷിസത്തോടൊപ്പം തന്നെ ഒരു നമ്മുടെ ജൻസി, ഒരു പുതിയൊരു ജനറേഷൻ, ആ പുതിയൊരു ജനറേഷൻ ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ ഒരു ബാധ്യതകളും ഇല്ലാതെ സഞ്ചരിക്കുന്നിടത്ത് വരുന്ന കണ്ടന്റ്, ഇപ്പം മാതാപിതാക്കളെ സംരക്ഷിക്കൽ അത് മക്കളുടെ ബാധ്യതയല്ല, പിന്നെ മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കില്ല എന്നൊക്കെ പറയുന്ന കണ്ടന്റുകൾക്ക് വളരെ വൈഡായിട്ടുള്ള അതിൻ്റെ റീച്ചും അതിൻ്റെ കമൻസും നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു, ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ മൈത്രേയനെ പോലത്തെ ആളുകൾ, നമ്മൾ ഒറ്റ വാക്കിൽ മൈത്രേയ എന്ന് പറയുമ്പോഴും അയാൾക്ക് ഭയങ്കര ഫാൻ ബേസ് ഉണ്ട്. ഇത്തരം സോഷ്യൽ മീഡിയ നീക്കങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള അങ്ങയുടെ നിരീക്ഷണം എന്താണെന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ആ അത് ഇപ്പം എനിക്ക് ക്ലിയറായി. അതിൻ്റെ ഒരു കാര്യം, ഈ യൂറോപ്പിൽ ഒരു അമ്പത് വർഷം മുമ്പ് വ്യാപകമായിരുന്ന ഒരു ചിന്താ പദ്ധതി, ലിബറലിസത്തിൻ്റെ ഒരു എപ്പിറ്റോം എന്നൊക്കെ പറയാവുന്ന ഒരു ഒരു സമയം, അപ്പോൾ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുടുംബ വ്യവസ്ഥ ഇല്ലാതാക്കുക. അത് ഫെമിനിസത്തിന്റെ കൂടി ഒരു ആശയമാണ്. കുടുംബം വളരെ ജനാധിപത്യ വിരുദ്ധമാണ്, അത് സ്ത്രീ വിരുദ്ധമാണ്, അപ്പോൾ കുടുംബഘടന പൊളിച്ചു കളയണം, അ- അതാണ് വേണ്ടത് എന്നൊരു വാദം ഉണ്ടായിരുന്നു. ലോകം അവിടെ നിന്ന് കുറേ അധികം സഞ്ചരിച്ചു. ഞാൻ പറഞ്ഞപ്പോൾ മൈത്രേയൻ എന്നുള്ള പേര് പറഞ്ഞിട്ട് പറയാണ്, മൈത്രേയൻ പറയുന്ന ഒരു കാര്യം എനിക്ക് എക്സൈറ്റഡ് ആയിട്ട് തോന്നാറില്ല. അതിന്റെ കാരണം ഇത് അമ്പത് കൊല്ലം മുമ്പ് ഉള്ളൊരു ആശയമാണ്. അതൊക്കെ കടന്ന ആളുകൾ തിരിച്ച് കുടുംബത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്പ് തന്നെ എടുക്കുകയാണ്. യൂറോപ്പ് കുടുംബത്തെ തിരസ്കരിച്ച ഒരു സമൂഹമാണ്. അവരെന്ത് ചെയ്യുന്നു? ഇപ്പോൾ കുടുംബ വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം കുടുംബ വ്യവസ്ഥ കെട്ടുറപ്പുള്ള ഒരു ആരോഗ്യകരമായ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് നല്ലതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ പുരുഷാധിപത്യപരമായ ഉം, ജനാധിപത്യ വിരുദ്ധമായ കുടുംബഘടന മാറ്റണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഈ മൈത്രേയനെ പോലുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ റീച്ച് കൂടുന്നു വെച്ചാൽ നമ്മുടെ സൊസൈറ്റി ഇപ്പോഴും എന്താണ് അമ്പത് കൊല്ലം പുറകിലാണ്. നമ്മളൊരു നമ്മൾ അമ്പത് കൊല്ലം പുറകിൽ നിന്നിട്ടാണ് ചിന്തിക്കുന്നത്. ഈ- ഇവിടെ ഇപ്പോഴും എന്താണ് പുരുഷാധിപത്യപരമായൊരു ചിന്താഗതി നിലനിൽക്കുന്നു. സ്ത്രീധനം വാങ്ങുന്നു, ഇപ്പോഴും സ്ത്രീധനം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സ്ത്രീ വിരുദ്ധത പുതിയ തലമുറയിൽ സ്ത്രീ വിരുദ്ധത വൻതോതിൽ ക- വരുന്നുണ്ട്. സ്ത്രീകളെ വെറുക്കുന്ന ചെറുപ്പക്കാർ. ഇപ്പോൾ അടുത്തിടയ്ക്ക് ഒരു സീരീസ് ഇറങ്ങിയ സീരീസിന്റെ പേര് ഞാൻ മറന്നു. അത് പുതിയ തലമുറയിൽ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാകുന്ന ജെൻസി കിഡ്സിനിടയിൽ സ്ത്രീ വിരുദ്ധത വ്യാപകമാകുന്നു. ഇങ്ങനെയുള്ള പ- പലതരം കോംപ്ലക്സ് ആണ്. ഇപ്പം ഇന്ത്യയിൽ ആ ആ വിഷയം വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മളിപ്പോഴും യൂറോപ്പിന്റെ പഴ അമ്പത് കൊല്ലം മുമ്പത്തെ എത്തിയിട്ടില്ല. അമ്പത് കൊല്ലം മുമ്പ് യൂറോപ്പ് എന്താണോ അങ്ങോട്ട് നമ്മൾ എത്തിയിട്ടില്ല. നമ്മളിപ്പോഴും ഒരു ഫ്യൂഡൽ സൊസൈറ്റിയിലാണ്. ഫ്യൂഡലിസം ഇപ്പോഴും വിട്ടുപോകാത്ത ഒരു സൊസൈറ്റിയാണ് ഇന്ത്യൻ സൊസൈറ്റി. അപ്പോൾ അവിടെ വന്നിട്ട് ആ, ഈ ലിബറലുകൾ പറയുന്നത് എന്താണ്? അൻപത് വർഷം മുമ്പത്തെ കാര്യമാണ്. അൻപത് വർഷം മുമ്പ് യൂറോപ്പ് അത് പരീക്ഷിച്ച് അതിൻ്റെ പരാജയം മനസ്സിലാക്കി, ഒരു സൊസൈറ്റി എങ്ങനെ തകരുന്നു എന്ന് മനസ്സിലാക്കി അവർ തിരിച്ച് കുടുംബ വ്യവസ്ഥയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന സോ കോൾഡ് ലിബറലിസ്റ്റ് അവർ തന്നെ കൈ ഒഴിയുമ്പോഴാണ് നമ്മളിവിടെ ലിബറലിസത്തെ കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിൽ ഞാൻ ഈ ഈ ഒരു ക്വസ്റ്റ്യൻ ഉയർത്താനുള്ള കാരണം, പൊതുവെ ഫാഷിസം നമ്മൾ നന്നായി ഏഹ്, വളരെ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് വളരെ വിസിബിളായ നിലക്ക് ആ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെല്ലാം ഗോദി മീഡിയ മറിച്ചാലും അത് സോഷ്യൽ മീഡിയയും പിന്നെ ഈ രംഗത്ത് ചിന്തിക്കുന്ന ആ, ആ മീഡിയകളൊക്കെ അത് പൊതുവെ നല്ല രീതിയിൽ വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. എന്നാലിപ്പം ഏഹ്, നമ്മളിപ്പോൾ B T S B T S watch ചെയ്തിട്ട് ലോകത്ത് ആയിരങ്ങൾ, ഏഹ്, മരി- അക്ഷരാർത്ഥത്തിൽ ആയിരങ്ങൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഇൻസ്റ്റഗ്രാം വാച്ച് ചെയ്തിട്ട് ഇഷ്യൂസ് വരുന്നു. ഓരോ രാജ്യങ്ങളും ഇങ്ങനെ അത് ഒരു തലക്കന്ന് നിരത്തി നിരത്തി നിരോധിച്ചു വരികയാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇപ്പോൾ ഈ എൽ ജി ബി ടിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയകൾ, അതിൻ്റെ ഒരു യു ടേൺ വളരെ സ്ട്രോങ് ആണ് യൂറോപ്പ് എന്നുള്ളത്. നമ്മളുടെ മീഡിയ പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ വളരെ ഏഹ്, പിന്നെ വൈജ്ഞാനികമായ ഡിസ്കഷനുകൾക്ക് കൊണ്ടുവരാത്തതുകൊണ്ട് ഒരു ഏഹ്, ഇപ്പൊ ജനങ്ങളുടെ സമ്മർദ്ദം വരുന്നില്ല. നമ്മുടെ പൊളിറ്റിക്സിനും നമ്മുടെ ഭരണാധികാരികൾക്കും നമ്മുടെ നിയമനിർമ്മാണ സഭകൾക്കൊക്കെ ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും അത് വളരെ ശക്തമായ ഒരു പ്രഷർ ഉണ്ടാവണം, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം രൂപപ്പെടണം ഇത്തരം വിഷയങ്ങളിലൊക്കെ. അത്തരം ചർച്ചകൾ നമ്മുടെ ഈവനിങ് ചർച്ചകളിലോ ഒന്നും പൊതുവെ റൈസ് ചെയ്യപ്പെടുന്നില്ല.
ഈ സ് ചെറുപ്പക്കാർക്കിടയിലെ സൂയിസൈഡ് ടെൻഡൻസി ആണല്ലോ ആദ്യം പറഞ്ഞത്.
ഉം, ഉം,
അതിലിപ്പോൾ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എത്രയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വാധീനം, അത് സോഷ്യോളജിക്കലി തന്നെ പഠിക്കേണ്ട വിഷയമാണ്.
ഉം. ഉം.
അങ്ങനെ ഉണ്ടോ, അതിന് കാരണം ഇന്നതാണോ?
ഉം. ഉം.
ഇപ്പോൾ ആത്മഹത്യ പെരുകുന്നതിന് പലതരം കാരണങ്ങളുണ്ട്. ഒന്ന് ലഹരിയുടെ ഉപയോഗം ഉണ്ടാവും, ഛിദ്രമായ കുടുംബഘടന, പിന്നെ ഒരു സോഷ്യൽ ഇൻസെക്യൂരിറ്റി, അങ്ങനെ പലതരം ഘടകങ്ങളുണ്ടാവും.
ഉം. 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 ഉം.
പലതരം ഘടകങ്ങളാണ് അതുള്ളത്.
ഉം.
ഇന്ന് ഞാൻ രസകരമായൊരു കമൻറ്റ് വായിച്ചത് ea jabbar മാഷ് പറഞ്ഞൊരു കമൻറ്റാണ്, യുക്തിവാദി, മൃഗങ്ങൾ ആത്മഹത്യ ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ആത്മഹത്യ കുറവുള്ളൊരു സമൂഹം വളരെ പുരോഗമനപരമായ സമൂഹമാണെന്ന് പറയുന്നതിൽ കാര്യമില്ല എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
ആത്മഹത്യ ചെയ്യാത്തവർ മൃഗങ്ങളെ പോലെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം.
<laughs>
അപ്പോൾ എനിക്കത് ഭയങ്കര കൗതുകമായിട്ട് തോന്നി.
ഉം.
അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്. രണ്ട്, ഈ L G B T Q വിഷയം അതൊരു റിയൽ ഇഷ്യൂ ആണ്.
ഉം. ഉം.
ഒരു വശത്ത് ഈ പറയുന്ന ലൈംഗിക ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ഉണ്ട്, അത് റിയലാണ്, അതൊരു ഇഷ്യൂ ആണ്, അങ്ങനെയുള്ള കുറേ മനുഷ്യരുണ്ട്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു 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 quote K M Shaji, Muslim League നേതാവ് കെ എം ഷാജി പറയുന്നത് അത് മാനസിക രോഗമാണ്.
ഉം. ഉം. ഉം.
അത് അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷനാണ്.
ഉം.
അത് മാനസികമായി രോഗമായി ചികിത്സ ആ ഉണ്ടാവും, അതൊരു എക്സ്ട്രീം വേർഷനാണ്.
അയാൾക്ക് റെഫറൻസുകൾ കോട്ട് ചെയ്യാനുണ്ടാവും. ഉം.
അത് മാനസിക രോഗം ചികിത്സിച്ച് മാറ്റേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അങ്ങനെ വളരെ എളുപ്പമായിരുന്നല്ലോ, എല്ലാവരെയും മാനസിക രോഗത്തെ ചികിത്സ ചെയ്ത് മാറ്റാമായിരുന്നല്ലോ.
ഉം. ഉം.
മറ്റൊരു വശത്ത് ഈ L G B T Q rights എന്ന പേരിൽ നടത്തുന്ന പ്രചാരണങ്ങൾ ജന ഈ യുവാക്കൾക്കിടയിൽ പ്രത്യേകിച്ച് ഒരുതരം ജെൻഡർ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. Yes.
Gender confusion ഒരു റിയൽ ഇഷ്യൂ ആണ്.
ഉം.
കാരണം എനിക്ക് ഞാൻ ഒരുപാട് മാനസിക രോഗ വിദഗ്ധരോട് പറഞ്ഞിട്ടുണ്ട്, ഈ over content, L G B T content over consume ചെയ്യുന്ന ആൾക്ക് ഞാൻ എൻ്റെ ജെൻഡർ ഏതാണെന്നുള്ളതിൽ കൺഫ്യൂഷൻ ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഈ കൺഫ്യൂഷൻ്റെ പ്രശ്നം എനിക്ക് തോന്നുവാണ്, ഞാനൊരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നി, ഞാൻ ജെൻഡർ ട്രാൻസ്പ്ലാന്റേഷൻ അങ്ങനെ എന്തോ നടത്തി, സർജറി നടത്തി, എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ.
ഉം. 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 ഇല്ല.
അതുണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ അത് വേറെ തന്നെയാണ്.
അതെ. ഉം.
അപ്പോൾ ഇതൊരു കോംപ്ലക്സ് ഇഷ്യൂ ആണ്.
ഉം.
ഈ കോംപ്ലക്സ് ഇഷ്യൂവിനെ ശരിക്കും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്ന് അതിനൊരു പരിഹാരം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്.
ഉം.
പക്ഷെ അതിന് പകരം എന്താണ് നടന്നുകൊണ്ടിരിക്കുക? ഇത് ഇതൊരു എൽ ജി ബി ടി ക്യൂവിന് എതിരെ സംസാരിക്കുന്നവരൊക്കെ പിന്തിരിപ്പന്മാർ, എൽ ജി ബി ടി ക്യൂവിനെ അന്ധമായി പിന്തുണയ്ക്കുന്നവരൊക്കെ പുരോഗമനവാദികൾ എന്നുള്ള രീതിയിലൊരു ബൈനറി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. അതെ.
ആ ബൈനറി തെറ്റാണെന്നാണ് എനിക്ക് തോന്നിയത്.
ഇതിലേ ഇപ്പോൾ ഞാൻ ഒന്നുകൂടി ഈ ഒരു പോയിന്റിലേക്ക് വരികയാണെങ്കിൽ, ആത്മഹത്യക്ക് ഒരുപാട് റീസൺ ഉണ്ട്. ജെൻസിയുടെ പൊതുവെയുള്ള റീസണുകളിൽ ഒന്ന് വളരെ കൃത്യമായി ബി ടി എസ് വാച്ച് ചെയ്യുന്നത് വളരെ കൃത്യമായ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ ഇൻസ്റ്റഗ്രാം യൂസേജ് ഇപ്പോൾ ഒരുപാട് രാഷ്ട്രങ്ങൾ പതിനാല് വയസ്സ് വരെയുള്ളവർക്ക് നിരോധിച്ചുകൊണ്ടുള്ള ഓർഡറുകളൊക്കെ വന്നല്ലോ. ഇപ്പോൾ സുക്കർബർഗിൻ്റെ നമ്മുടെ ഈ ട്രംപ് ട്രംപിന് ഡാറ്റ കൈമാറിയ കേസിൽ അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യണ ആ വേദിക്ക് പിന്നിൽ മാതാ ഉമ്മ അമ്മമാര് ഈ മരിച്ച കുട്ടികളുടെ ഫോട്ടോ റൈസ് ചെയ്തിട്ട് ആ വീഡിയോ അജിംസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതിൻ്റെയൊക്കെ താഴെയുള്ള കമൻസ് നമുക്ക് കാണാൻ പറ്റും, പഠനങ്ങൾ കാണാൻ പറ്റും. അപ്പം ശരിക്ക് മാത്രമല്ല, റിയൽ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ ഇൻസ്റ്റയിലൂടെ വളരെ തെറ്റായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അത് നമ്മുടെ സിലബസുകൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. അപ്പം ഈ വർഷം തുടക്കത്തിൽ സർക്കാർ ആദ്യത്തെ ഒരാഴ്ച കംപ്ലീറ്റ് ഈ വിഷയം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ക്ലാസ്സുകളൊക്കെ നടന്ന് അതിൻ്റെ അഡ്വാൻറ്റേജുകൾ ഉണ്ടായിട്ടുണ്ട് വലിയ. അപ്പം ഞാനങ്ങനെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും ഇത്തരം വിഷയങ്ങൾ. എൻ്റെ പോയിന്റ് ഇതാണ്, ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ഒരു വലിയ തോതിൽ അഞ്ചാറ് രാഷ്ട്രങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള സംഗതികൾ വന്നല്ലോ. ഇത് ഒരു പ്രൈം ടൈം ഡിസ്കഷനിൽ കൊണ്ടുവന്ന് പാരൻസിനെയും അധ്യാപകരെയും സംവിധാനങ്ങളെയും ബോധ്യപ്പെടുത്തിയാൽ ഒരു നൂറ് ശതമാനം നിരോധനം വന്നിട്ടില്ലെങ്കിൽ പോലും വലിയ നിലക്കുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകും. പക്ഷേ നമ്മളെ നൈറ്റ് ന്യൂസ് നൈറ്റ് ചർച്ചകൾ പലപ്പോഴും വളരെ ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു പ്രസ്താവനൻ്റെ വാലിൽ തൂങ്ങി, ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഫോട്ടോൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിലാണ് പലപ്പോഴും പോകുന്നത്. ആ ഒരു വിമർശനം ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു പരിഹാരത്തിലേക്ക് മീഡിയ പോണ്ടേ?
അതായത് മാധ്യമങ്ങളുടെ ഫോക്കസ് ഈ ഇത്തരത്തിലുള്ള സോഷ്യൽ ഇഷ്യൂസിലല്ല, അന്നന്നത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂകളിലാണ് എന്നുള്ളതൊരു കാമ്പുള്ള വിമർശനം തന്നെയാണ്.
അതെ അതെ അതെ
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് അങ്ങ അങ്ങനെ പരിവർത്തിപ്പിക്കപ്പെട്ടിരിക്കുന്നു മാധ്യമങ്ങൾ.
അതെ
മാധ്യമങ്ങൾ അങ്ങനെ പരിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, മാധ്യമങ്ങളുടെ ഒന്ന് ഇന്ത്യ പോലുള്ള രാജ്യത്ത് മാധ്യമങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. രണ്ട്, ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട ജോലിയായി മാറി കഴിഞ്ഞ സമയത്താണ്. ലോ ലോകത്തെ ഏറ്റവും മോശം ജോലികളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നാം സ്ഥാനത്ത് വരുന്ന ഒന്നാണ് മാധ്യമപ്രവർത്തനം.
വേറൊരു കാര്യം പറയാം. ഇപ്പൊ ഉം
അതിൻ്റെ ഒരു കാരണമുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതൊരു സ്വതന്ത്ര പരിപാടിയല്ല.
ഉം
ഇത് പലതരത്തിലുള്ള മാനേജ്മെൻറ്റിലൂടെ, മാനേജ്മെൻറ്റ് മീൻസ് മീഡിയ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന മറ്റു ചില അദൃശ്യ ശക്തികളുണ്ട്.
ഉം ഉം ഉം
അത് മൂലധനമാവാം, ഭരണകൂടമാവാം, പലതരത്തിലുള്ള ശക്തികളുണ്ട്. അപ്പോൾ അവർ നിയന്ത്രിക്കുമ്പോൾ അവരുടെ അവരാണ് അജണ്ട സെറ്റ് ചെയ്യുന്നത്.
ഉം
ഇന്ന് മാധ്യമങ്ങൾ എന്ത് വാർത്ത കൊടുക്കുന്നത് തീരുമാനിക്കുന്നത് മറ്റു സ്ഥലങ്ങളിൽ നിന്നാണ്.
ഉം
ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, പ്രൈം മിനിസ്റ്റർ ഓഫീസിലൊരു ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് എന്താണ്?
ഉം
ഇന്ന് മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ എന്തെന്ന് പോലും നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
ഓ
ദേശീയ മാധ്യമങ്ങളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ മറ്റു തരത്തിൽ ഭരണകൂടമോ രാഷ്ട്രീയ പാർട്ടികളോ ഈ ഇവരുടെ അജണ്ട സെറ്റ് ചെയ്യാണ്.
ഉം ഉം
ഇപ്പോൾ മീഡിയ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിന് ഇപ്പോൾ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു വകുപ്പ് തന്നെയുണ്ട്.
അതെ.
അവരുടെ പണി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ലീഫ്ലെറ്റ് കൊടുക്കലല്ല, അവർ മാധ്യമങ്ങളെ കൂടി നിയന്ത്രിക്കുന്നുണ്ട് അദൃശ്യമായിട്ട്.
ഉം ഉം
അപ്പം ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തൊരു മരീചികയാണ് ഒന്ന്.
ഉം
രണ്ടാമത്തെ കാര്യം, സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം ഒരു ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്.
ഉം
ആ സോഷ്യൽ ഇഷ്യൂവിനെ സോ അങ്ങനെയാണ് പരിവർത്തനം. അതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്.
ഉം
മാധ്യമങ്ങൾ ഒറ്റയ്ക്ക് ഒരു വിപ്ലവം നടത്താൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞൊരു വിപ്ലവ പ്രവർത്തനമല്ല.
ഉം ഉം ഉം
മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് എന്താ പറയുക, അതൊരു നാലാം തൂണാണ്, ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ തൂണാണ്.
ഉം ഉം
ഈ ജനാധിപത്യം എന്ന വ്യവസ്ഥയ്ക്കുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ തൂണിനുണ്ടാവും.
ഉം
ഈ തൂണ് വിപ്ലവം നടത്തലല്ല അതിൻ്റെ പണി, നിലനിൽക്കുന്നൊരു സിസ്റ്റത്തെ താങ്ങി നിർത്തലാണ്.
ഉം ഉം
അതുകൊണ്ടാണ് തൂണെന്ന് പറയുന്നത്. ഈ സിസ്റ്റത്തെ മാറ്റിമറിക്കലല്ല, ഈ സിസ്റ്റത്തിൻ്റെ എല്ലാ കുഴപ്പവും ഈ തൂണിനുണ്ടാവും.
ഉം ഉം.
അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വിപ്ലവം നടക്കുക, റവല്യൂഷൻ, ഒരു മാറ്റം ഉണ്ടാവുക മാധ്യമങ്ങളിലൂടെയല്ല, മാറ്റം ഉണ്ടാവുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയാണ്.
ഓക്കെ, ഈ ഈ പറഞ്ഞ എൻ്റെ എൻ്റെ പോയിന്റ് ഇതാണ്, ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും ഈ പറയുന്ന ജനാധിപത്യത്തിൻ്റെ മറ്റു തൂണുകളിലേക്കും ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ, ഇതിനെ സംപ്രേഷണം ചെയ്യണമെങ്കിൽ പബ്ലിക്കിന് ഇത് കൃത്യമായ ബോധ്യവും ബോധവും വേണം. അതിന് മതസംഘടനകൾ, സാമൂഹിക സംഘടനകൾ, അവരൊക്കെ അവരുടെ ദൗത്യം നിർവഹിക്കണം. കൃത്യം പറഞ്ഞാൽ രാത്രി ആ എട്ട് മണിൻ്റെയും ഒരു ഏഴ് മണിൻ്റെയും ഒമ്പത് മണിൻ്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞതൊരു അടിപൊളി സമയമാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അജിംസൊക്കെ ഇങ്ങനെ ഈ വിഷയം റൈസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞല്ലോ മാധ്യമപ്രവർത്തനം ഒരു ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടതാണെന്ന്, കോടിക്കോടി പാരൻസിൻ്റെ, ജാതിമത വ്യത്യാസമില്ലാത്ത കോടിക്കോടി പാരൻസിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട് കിട്ടുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. വളരെ ശക്തമാണ്. ആ റീൽസും ആ ഷോർട്സും ആണ് പിന്നെ കുട്ടി കാണുക. ഇത് മാത്രമേ വഴിയുള്ളൂ. റീൽസിലൂടെയും ഷോർട്സിലൂടെയും മാത്രമേ അവൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ പോയിന്റ്.
തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ചെയ്യേണ്ടതാണ്.
അതെ.
ആ, ഇപ്പൊ മ- ഞാൻ ഞാൻ പറഞ്ഞല്ലോ, മാധ്യമങ്ങൾ സ്വയം മാറി നവീകരിച്ച് സമൂഹത്തെ സൊസൈറ്റി മാറ്റില്ല.
ആ ഉം.
അതൊരു കാലത്തും ഉണ്ടായിട്ടില്ല. അത് നമുക്ക് ചുമ്മാ തോന്നലാണ്.
ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തനത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര ചരിത്രമാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഉണ്ടാക്കിയത് മാധ്യമങ്ങളല്ല, അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകരാണ്.
അതെ
അവർ മാധ്യമങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ?
അതെ
അപ്പോൾ ഈ സൊസൈറ്റിയിൽ മാറ്റം ഉണ്ടാക്കണമെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ, അതിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള സംഘടനകളാണെങ്കിലും സോഷ്യൽ ആക്ടിവിസ്റ്റാണെങ്കിലും അവർ മാധ്യമങ്ങൾ ഉപയോഗിക്കുകയാണ് വേണ്ടത് ഇതിനുവേണ്ടി.
അതെ ഉം. അതെ.
അങ്ങനെ മാറുള്ളൂ. അല്ലാണ്ട് മാധ്യമങ്ങൾ സ്വയം ഞ- ഞങ്ങൾ ന- ലോകം നന്നായി കളയാം എന്ന് കരുതി വിപ്ലവകാരികളാവില്ല.
ഉം.
മാധ്യമ പ്രവർത്തകർ വിപ്ലവകാരികളല്ല, മാധ്യമങ്ങൾ വിപ്ലവ പ്രവർത്തനം നടത്താറുമില്ല.
ഓക്കെ, ഏതായാലും ഈ ഡിബേറ്റും സംവാദങ്ങളൊക്കെ നമുക്ക് തുടരണം. ഫാഷിസത്തെക്കുറിച്ച്, ലിബറലിസത്തെക്കുറിച്ച്, പുതിയ ജനറേഷൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ അജിംസ് നമ്മളോട് സംസാരിച്ചു. ദീർഘമായൊരു ഡിസ്കഷന് ശേഷമാണ് അദ്ദേഹം ഇതിൽ ഈ ഒരു ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുത്തത്. അതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. Thank you.